മറ്റൊരു വാർത്തയിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് പോകണം. ധർമ്മസ്ഥലയിൽ നമുക്കറിയാം, ധർമ്മസ്ഥലയിലെ ആഴത്തിൽ കുഴിച്ചുള്ള തിരച്ചിൽ നിർത്തിവെച്ചിരിക്കുകയാണ് താൽക്കാലികമായി. അതിനൊരുപാട് കാരണങ്ങളുമുണ്ട്. നടപടികൾ അവസാനിക്കാൻ പല കോണുകളിൽ നിന്നും സമ്മർദ്ദം ശക്തമാകുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. അന്വേഷണം ഊർജിതമാക്കി എസ് ഐ ടി സംഘം മുന്നോട്ട് പോകുന്നു എന്നാണ് ബൈജു അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. പോയിന്റ് ആറിൽ നിന്നും പതിനൊന്നിൽ നിന്നും ലഭിച്ച മനുഷ്യാസ്ഥികൂടങ്ങളുടെ ഫോറൻസിക് പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. പ്രതിപക്ഷ പാർട്ടികളിലെയും ഭരണപക്ഷത്തെയും അംഗങ്ങൾ എസ് ഐ ടി അന്വേഷണം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുന്നതും പ്രശ്നമാവുകയാണ്. ക്ഷേത്രത്തെ തകർക്കാൻ ഗൂഢാലോചന നടക്കുന്നുവെന്നാണ് ഇവരുടെ വാദം. എന്നാൽ അന്വേഷണത്തിൽ ഒരു തരത്തിലും ഇടപെടില്ലെന്ന് ആഭ്യന്തരമന്ത്രി പരമേശ്വര വ്യക്തമാക്കിയിട്ടുണ്ട്. കെ വി ബൈജു തയ്യാറാക്കിയ റിപ്പോർട്ട്.
ധർമ്മസ്ഥലയിൽ രാഷ്ട്രീയ സമ്മർദ്ദത്തിനിടെയും എസ് ഐ ടിയുടെ അന്വേഷണം മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഫോറൻസിക് പരിശോധനാ ഫലം അത് വളരെ നിർണായകമാണ്. അതായത് പോയിന്റ് ആറിലും അതുപോലെ തന്നെ പതിനൊന്ന് എയിൽ നിന്നുമാണ് ഇത്തരത്തിൽ മനുഷ്യന്റെ പൂർണ്ണ അസ്ഥികൂടവും ഒപ്പം അറുപതോളം അസ്ഥികൾ ലഭിച്ചിട്ടുള്ളത്. ഇതിൽ പോയിന്റ് ആറിൽ നിന്നും ലഭിച്ച അസ്ഥി അത് വളരെ പ്രധാനമാണ്. കാരണം ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ കൃത്യ സ്ഥലത്ത് നിന്ന് തന്നെ നേത്രാവതി പുഴയോരത്ത് നിന്നാണ് ഈ മൃതദേഹാവശിഷ്ടം ലഭിക്കുന്നത്. ഏതായാലും എസ് ഐ ടി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് ഇതിൽ തുടരന്വേഷണം അത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുക, കൃത്യമായ തെളിവുകൾ ശേഖരിക്കുക, കൂടുതൽ കൂടുതൽ പരാതികൾ എസ് ഐ ടിക്ക് മുന്നിൽ വരുന്ന സാഹചര്യം കൂടി നിലവിലുണ്ട്. അത്തരം കേസുകൾ കൃത്യമായി പഠിച്ചതിന് ശേഷം ഉചിതമായ നടപടികൾ സ്വീകരിക്കുക എന്ന് തന്നെയാണ്. ഇന്നും ബെൽത്തങ്ങാടിയിലെ എസ് ഐ ടി ഓഫീസിൽ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. I G തലത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇപ്പോഴും ഈ കേസ് അന്വേഷിക്കുന്നത്. നിലവിൽ എസ് ഐ ടിയുടെ അന്വേഷണം പൂർണ്ണമായും നിർത്തിവെക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ഒരു തീരുമാനം ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി തന്നെ എടുത്തിട്ടുള്ളത് എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ഇടപെടില്ല എന്നാണ്. അതോടൊപ്പം അദ്ദേഹം വ്യക്തമാക്കിയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഫോറൻസിക് പരിശോധനാ ഫലം വന്നതിന് ശേഷമായിരിക്കും ഇനി കുഴിച്ച് പരിശോധിക്കുന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനമുണ്ടാവുക എന്നാണ്. പൂർണ്ണമായും ഈ അന്വേഷണം എസ് ഐ ടിക്ക് തന്നെ വിട്ടിരിക്കുന്നു. അതായത് ഒരു ഇടപെടലും സർക്കാരിന്റെ ഭാഗത്തുണ്ടാവില്ല ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നിയമസഭയിലും അദ്ദേഹം വ്യക്തമാക്കിയത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഏറ്റവും ഒടുവിലായി വന്ന ഒരു പരാതി ഈ ആന പാപ്പാനും അത് അവരുടെ സഹോദരിയും ഭൂമി സംബന്ധമായ പ്രശ്നത്തിന് വേണ്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട സംഭവം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ്. അത്തരത്തിൽ നിരവധി നിരവധി പരാതികളാണ് എസ് ഐ ടിക്ക് മുന്നിൽ ഇപ്പോഴും ഉള്ളത്. ഏതായാലും തൊണ്ണൂറ് ദിവസത്തെ സമയം എസ് ഐ ടിക്കുണ്ട്. ഈ പരിശോധന പൂർത്തിയാക്കി തൊണ്ണൂറ് ദിവസത്തിനകം ഈ റിപ്പോർട്ട് സമർപ്പിച്ചാൽ മതി. ഒരു പക്ഷേ പ്രാഥമികമായ ഒരു റിപ്പോർട്ട് എസ് ഐ ടി ഉടൻ തന്നെ സമർപ്പിച്ചേക്കാം. എന്തായാലും ഇവരുടെ നീക്കങ്ങളൊന്നും തന്നെ ഏതെങ്കിലും തരത്തിൽ മാധ്യമങ്ങളോട് പങ്കുവെച്ചുകൊണ്ടല്ല. നിലവിൽ ഇതുവരെ ഒരു സ്ഥിരീകരണവും എസ് ഐ ടി അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഏതെല്ലാം തെളിവുകൾ ലഭിച്ചോ അത്തരം ഒരു സ്ഥിരീകരണവും എസ് ഐ ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇത്തരം മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചു എന്നതിന് പോലും സ്ഥിരീകരണമില്ലാത്ത സാഹചര്യമുണ്ട്. ഏതായാലും പതിമൂന്ന് പോയിന്റുകളാണ് പരിശോധിച്ചത്. അതോടൊപ്പം നാല് അടയാളപ്പെടുത്താത്ത പോയിന്റും. ഇത്തരത്തിൽ പത്തൊൻപതാം തീയതി, അതായത് ജൂലൈ പത്തൊൻപതിനാണ് ഈ എസ് ഐ ടി അന്വേഷണം ആരംഭിക്കുന്നത്. കൃത്യം ഒരു മാസമായിരിക്കുന്നു അന്വേഷണം. അന്വേഷണം ഇപ്പോഴും അവസാനിക്കാത്ത ഒരു സാഹചര്യം തന്നെയാണ്. ഇപ്പോഴും ഈ ചുരുളഴിയാതെ തന്നെ ഈ രഹസ്യം, ഭൂമിക്ക് അടിയിലുള്ള ഈ രഹസ്യം, മണ്ണിനടിയിലുള്ള രഹസ്യം ഇപ്പോഴും നിൽക്കുന്നു ധർമ്മസ്ഥലയിൽ എന്ന് പറയേണ്ടി വരും. എന്തായാലും എസ് ഐ ടിയെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ് ദിവസത്തിനകം ഈ ഒരു റിപ്പോർട്ട് സമർപ്പിച്ച് ഇനി അതല്ല ഈ സാക്ഷി ഏതെങ്കിലും തരത്തിൽ വ്യാജമായാണ് ഇത്തരത്തിൽ മൊഴി നൽകിയതെങ്കിൽ സാക്ഷിയെ കസ്റ്റഡിയിലെടുക്കാം, കൃത്യമായി ചോദ്യം ചെയ്യാം, ഇതിന് പിന്നിൽ ആരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ എസ് ഐ ടിക്ക് സാധിക്കും. എന്നാലും എസ് ഐ ടി ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം സാക്ഷി നുണ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അത് എസ് ഐ ടി അതിന് തയ്യാറെടുക്കാതെ ഈ സാക്ഷിയെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്ത് പരിശോധന നടത്തിയാണ് ധർമ്മസ്ഥലയിൽ നമ്മൾ കണ്ടത്. എന്തായാലും ഇനിയുള്ള ഓരോ ദിവസവും എസ് ഐ ടിയുടെ അന്വേഷണം അത് ഇനി ഏത് രീതിയിലായിരിക്കും എന്നത് സംബന്ധിച്ചായിരിക്കും ഇതിലേറ്റവും പ്രധാനം.
അത് കൊടുക്കണം.
എസ് ഐ ടിയുടെ ആ നീക്കങ്ങൾ തന്നെയായിരിക്കും ഇതിലേറ്റവും പ്രധാനം. ഏതെങ്കിലും തരത്തിൽ ആരോടും പങ്കുവെക്കാതെ വളരെ രഹസ്യ സ്വഭാവത്തിൽ തന്നെയാണ് എസ് ഐ ടിയുടെ പരിശോധന അല്ലെങ്കിൽ അന്വേഷണം ഇപ്പോഴും മുന്നോട്ട് പോകുന്നത് ധർമ്മസ്ഥലയിൽ എന്ന് പറയേണ്ടി വരും. K V Baiju, news eighteen, Dharmasthala.